അമ്മേ ശരണം. മന്ത്രം, നാമം, ജപം തുടങ്ങിയിട്ടുള്ള വീഡിയോകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത ഭാഗമാണ് ഞാൻ പറയണത്. കഴിഞ്ഞ വ്ളോഗിൽ മഹാലക്ഷ്മി മാതാവിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇതിൽ ശ്രീ പാർവതി മാതാവിനെ കുറിച്ച് പറയാം. മഹാദേവൻ്റെ അർദ്ധാംഗിനിയായിട്ടുള്ള ലോകത്തിൻ്റെ അമ്മയെപ്പറ്റി പറയാം. ദീർഘമാംഗല്യത്തിനും, ദീർഘമാംഗല്യം എന്ന് പറഞ്ഞാൽ ഭർത്താവ് പെട്ടെന്ന് മരിക്കാതിരിക്കുക, കുറേ കാലം സുഖമായിട്ട് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് സന്തോഷത്തോടുകൂടി സന്താനങ്ങളോടുകൂടി ജീവിക്കുക, അതിനാണ് ദീർഘമാംഗല്യം എന്ന് പറയുക. അതിനും ദാമ്പത്യ ഐക്യത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും ഭാര്യാഭർത്തൃ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ദമ്പതികളുടെ ഭാര്യാഭർത്താക്കന്മാരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ഭജിക്കേണ്ട ദേവത പാർവതിയാണ്. ഓരോ ദേവനെ ഭജിക്കുന്നതിനും ഓരോ ഗുണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്ന് കരുതി ഒരുപാട് ദൈവങ്ങളില്ല, അത് സെമിറ്റിക് മതങ്ങൾ പറഞ്ഞ് പരത്തിയതാണ്. എല്ലാം ബ്രഹ്മത്തിൻ്റെ തന്നെ വിവിധ ഭാവങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഉണ്മ സത്ത് എന്ന് പറയുന്നത് രൂപമില്ലാത്ത പരമാത്മാവാണ്, അതിൻ്റെ ഭാവങ്ങളാണ് ഇതൊക്കെ. എന്തിനാ? ഓരോരോ പർപ്പസിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഇരുമ്പ് എന്നൊരു വസ്തു, ഇരുമ്പാണ് അടിസ്ഥാനം. ഒരു ഉദാഹരണം പറയുകയാണേ, ഇരുമ്പിനെ രൂപമാറ്റം നടത്തി കഴിഞ്ഞാൽ നമുക്ക് തൂമ്പയായിട്ട് ഉപയോഗിക്കാം, കൈക്കോട്ട് മണ്ണിൽ കിളയ്ക്കുക എന്നാണ് അതിൻ്റെ ഉപയോഗം. എന്നാൽ പച്ചക്കറി മുറിക്കണമെങ്കിൽ തൂമ്പ കൊണ്ട് കൈക്കോട്ട് കൊണ്ട് കഴിയില്ല. ആ ഇരുമ്പിനെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുമ്പോൾ അത് കത്തിയും വെട്ടുകത്തിയുമായിട്ട് മാറും. രണ്ടും ഇരുമ്പാണെങ്കിലും രണ്ടിൻ്റെ ഉപയോഗം രണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ അതാണ് ദേവതാ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ദേവതാ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് ഓരോന്നിനും ഓരോ ഉദ്ദേശങ്ങളുണ്ട്, എന്നാൽ എല്ലാം ഒന്ന് തന്നെയാണ്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം രൂപമില്ലാത്ത ബ്രഹ്മമാണ് എന്ന് മനസ്സിലാക്കുക. മൂലമന്ത്രം പറയാം പാർവതി ദേവിയുടെ. ഓം ഹ്രീം ഉമായേ നമ. ഓം ഹ്രീം, ഹ്രീം എന്നില്ല, ദീർഘം ഇല്ല. ഓം ഹ്രീം ഉമായേ നമ, അതാണ് മൂലമന്ത്രം. മൂലമന്ത്രം ജപിക്കണമെങ്കിൽ ഗുരുനാഥൻ്റെ ഉപദേശം വേണം. ദോഷം ഉണ്ടായതുകൊണ്ടല്ല, ഗുണം കിട്ടില്ല, അത്രയേ ഉള്ളൂ. നമ്മുടെ സമയം വേസ്റ്റാവും. ഇനി ധ്യാന ശ്ലോകം കേട്ടോളൂ. ശംഭും ജഗന്മോഹന പൂർണ്ണരൂപം വിലോക്യ ലജ്ജോ അകലിതാം സ്മിതാഢ്യം മധൂകമാലാം സ്വ സഖീകരാഭ്യാം സം ബിഭ്രതീ അദ്രിസുതാം ഭജേഹം. അതാണ് അമ്മയുടെ ധ്യാന ശ്ലോകം. ശ്രീപാർവതിയുടെ ധ്യാന ശ്ലോകം അധികം ആർക്കും അറിയില്ല. നമ്മളൊക്കെ മഹാകാളി മഹാലക്ഷ്മിയാണ് കൂടുതൽ നമുക്കറിയാം. ഇത് ശ്രീപാർവതിയുടെ തന്നെയാണ്, മഹാകാളിയുടെ എന്നല്ല, പാർവതി തന്നെ, കൈലാസത്തിലെ അമ്മ. ഇനി പ്രാർത്ഥനാ ശ്ലോകം. പാശാങ്കുശാ വിക്ഷുശരാസബാണൗ കരൈർവഹന്തീം അരുണാംശുഗാഢ്യം ഉദ്യൽപതംഗാഭിരുചിം മനോജ്ഞാം ശ്രീപാർവതിം രത്നചിതാം പ്രണൗമി. ഇനി രണ്ടാമത്തെ, മാതാച പാർവതീദേവി പിതാദേവോ മഹേശ്വര ബാന്ധവ ശിവഭക്താശ്ച സ്വദേശോ ഭുവനത്രയം. ഇനി ഗായത്രി, പാർവതി ദേവിയുടെ ഗായത്രി. ഓരോ ദേവതകൾക്കും ഗായത്രി ഉണ്ടാവും. ഓം ഓം സുഭഗായൈ വിദ്മഹേ ഹൈമവതിയൈ ധീമഹി തന്നോ ഗൗരി പ്രചോദയാത്. ഹൈമവതി എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിന്റെ അല്ലെങ്കിൽ ഹിമവാന്റെ മകള് എന്ന അർത്ഥത്തിലാണ് ഹൈമവതി എന്ന് പറയാൻ കാരണം. പർവ്വതത്തിന്റെ മകളായതുകൊണ്ടാണ്, ഹിമവാന്റെ മകളായതുകൊണ്ടാണ്, പർവ്വതത്തിന്റെ മകളായതുകൊണ്ടാണ് പാർവതി, പർവ്വതപുത്രിയാണ് പാർവതി എന്ന് പറയാൻ കാരണം. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ. ഹരേ നാരായണ.